ഇപ്പം ബെത്സയിദ കുളത്തിലെ കരയിലെ രോഗിയില്ലേ, അയാൾ സൂപ്പറാണ് കേട്ടോ. അയാളിങ്ങനെ തറവാദം പിടിച്ച് ആരെ സഹായിക്കാനില്ലാതെ ആരെങ്കിലും സഹായിച്ചാൽ മാത്രമേ അയാൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അയാളുടെ എക്സിസ്റ്റൻസ് നിലനിൽപ്പെന്ന് പറയണത് നാട്ടുകാരെ സഹായിക്കാതെ നിലനിൽക്കാൻ പറ്റത്തില്ല. നാട്ടുകാർ സഹായിക്കാതെ നിലനിൽക്കാൻ പറ്റാത്ത ബൈബിളിലെ ഒരേ ഒരാളാണ് ഈ ബെത്സയിദ കുളത്തിലെ തറവാദ രോഗി. അയാളത് പറയുന്നുണ്ട്. കാര്യം എന്താ? അവിടെ സഹായിക്കുന്ന മെക്കാനിസം എന്ന് പറയണത് ബെത്സയിദ കുളം കലക്കണം. ആര് കലക്കും? റാഫേൽ മാലാഖ കലക്കും. എല്ലാ ദിവസവും കൊണ്ട് കലക്കത്തില്ല, ഒരു വർഷം ഒരു പ്രാവശ്യം കലക്കത്തുള്ളൂ. അതിന് ചാൻസ് ഇല്ല, ഒരു ചാൻസേ ഉള്ളൂ. ആ വണ്ടി പോയാൽ പോയി തന്നെ, പിന്നെ അടുത്ത കൊല്ലം ആ വണ്ടി വരത്തുള്ളൂ. ഇയാൾക്ക് ആളുമില്ല, അർത്ഥവുമില്ല, ഒന്നുമില്ല. ഇയാൾക്ക് ആ കിടപ്പ് തന്നെ. മാലാഖ വരുന്നുണ്ട്, കലക്കുന്നുണ്ട്, കുറേ ആൾക്ക് രക്ഷപ്പെടുന്നുണ്ട്. അയാളുടെ അടുത്ത് കിടന്ന വീട്ടുകാരും നാട്ടുകാരൊക്കെ വീട്ടിൽ പോയി സുഖപ്പെട്ട്. ഇയാളിപ്പോൾ ഇവിടെ കിടക്കുകയാണ്. കിടക്കണത് വർഷങ്ങളാണ്, 38 വർഷത്തോളം കിടക്കുക. അപ്പോൾ ഈശോ ചോദിച്ചു, ആഗ്രഹമുണ്ടോയെന്ന് ചോദിച്ചു. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ആഗ്രഹം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആഗ്രഹത്തിൽ എന്തെല്ലാം ഉണ്ടെന്നറിയാവോ? ആഗ്രഹത്തിൽ വിശ്വാസമുണ്ട്. ആഗ്രഹത്തിൽ desire is the cause of evil എന്നൊരു മനുഷ്യൻ പറഞ്ഞില്ലേ? മനുഷ്യരാശിയെ പറ്റിച്ചില്ലേ? ശ്രീബുദ്ധൻ എന്താ പറഞ്ഞത്? ആഗ്രഹമാണ്, desire is the cause of evil, ആഗ്രഹമാണ് എല്ലാ തിന്മകളുടെയും കാരണമെന്ന്. ഈശോ എന്താ പറഞ്ഞത്? ആഗ്രഹമാണ് എല്ലാ നന്മകളുടെയും കാരണം. കൈ അടിച്ച് കർത്താവ് ഈശോ സ്തോത്രം, ഈശോ സ്തോത്രം, ഈശോ സ്തോത്രം.
ഹല്ലേലൂയ.
എത്ര തകർന്ന് തരിപ്പണമായി മണ്ണോട് മണ്ണ് ചേർന്നാലും ദൈവ പൈതലെ, നീ ഈശോയെ വിശ്വസിക്കുന്നിടത്തോളം കാലം നിനക്കെന്താ വേണ്ടത്? ആഗ്രഹം ഉണ്ടായാൽ മതി. ഭർത്താവ് 45 കൊല്ലം കുടിച്ചെന്ന് പറയുമ്പോഴേ 4 കൊല്ലം കുടിക്കുമ്പോൾ തന്നെ ചേച്ചിമാരുടെ ആഗ്രഹം പോകും. ഇപ്പം എന്താ സാക്ഷ്യക്കേടോ മനസ്സിലായത്? 45 കൊല്ലം കഴിഞ്ഞാലും മദ്യപാനിയുടെ ഭർത്താവ് ഭാര്യയ്ക്ക് ആഗ്രഹിക്കാം, എന്താണ്? കർത്താവ് കടന്നു വരുമെന്ന്. Praise the Lord, hallelujah, യേശു സ്തോത്രം.
ബത്സയിദ കുളക്കരയിലെ രോഗി പോൽ ഞാൻ തളർന്നവനാകുന്നു, നിന്റെ കരുണ തേടുന്നു, വൈകല്ലേ എന്റെ മോചക.
amen, amen. പാടാം.
ബത്സയിദ കുളക്കരയിലെ രോഗി പോൽ ഞാൻ തളർന്നവനാകുന്നു, നിന്റെ കരുണ തേടുന്നു, വൈകല്ലേ എന്റെ മോചക.